ടൻ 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 ടൻ. കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
എടാ നിങ്ങൾ ഇത് എരിവുണ്ടോ?
ഇനി എരിവില്ലാണ്ട് Jollo chip.
അല്ല എരിവുണ്ടാവും നമുക്കറിയാം, പക്ഷെ
അസ്ഥി കൂടെ.
വലിയ എരിവൊന്നുമില്ല, ചോറിൻ്റെ കൂടെ തിന്നാനുള്ള എരിവേ കാണും.
ഇതെന്താ മോനെ ഈ അസ്ഥി ഈ അസ്ഥി കൂടുതലിന്റെ ഇതെല്ലാം ഇത് കാണിക്കുന്നത്
ആ അത് പേടിപ്പിക്കുന്നയാടാ, എരുണ്ടാവൂല അല്ലേ?
ഉറപ്പന്നെ.
പിന്നെ അത്ര എരിവുണ്ടെങ്കിൽ അവര് തിന്നാൻ തരുമോ?
ഓ ഇതെന്താ അങ്ങനെ എന്തല്ല,
മുളകിന്റെ എരിവുണ്ടാവും.
മുളക് പൊടിയല്ലേ?
ആ
പിന്നെ
അത്രേ ഉള്ളൂ, ചെറിയൊരു എരിവേ ഉണ്ടാവും.
ഓ മുളക് പൊടി ഇത് മറ്റേതാണ് പേറ്റ ഒന്നല്ലേ ഈ ബർഗറിന്റെ ഉള്ളിൽ വെക്കുന്ന സാധനം.
ആ അത്രേ ഉള്ളൂ, നിന്നെ
ആ അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏ
കൊണ്ടാവൂടാ.
പിന്നെ പിന്നെ
അല്ലടാ പോ, ചെറിയൊരു അൽഫാം പെരി പെരി അൽഫാമൊക്കെ തിന്നുന്നല്ലേ, ഇടക്കിടക്കെ തിന്നുന്നല്ലേ.
ആ അത്രയും ഉണ്ടാവും.
ഏ
ആ ഞാൻ പറഞ്ഞ എരു ഉണ്ടാവൂല, തോന്നിക്കൂല എന്നാണ് എൻ്റെ ഒരു നിഗമനം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
എന്നാ വാ തിന്ന, എന്നാ തിന്നാ.
ആ
ഇല്ല നോ നോ, എല്ലാരും നോന്നാ പറയുന്നത്.
നോന്നാ മമ്മൂനെ കൊണ്ടാവും.
അല്ല എരിവ് എരിവുണ്ടാ
എരിവില്ലാന്ന് എരിവില്ലാന്ന്.
ഓ അങ്ങനെ കണ്ട എല്ലാരും പറയുന്നുണ്ടില്ലേ.
ഇല്ല, no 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 no.
അതിൻ്റെ ഉള്ളിൽ എന്താ എഴുതി നോക്കിയേ.
ഇതാ ഡ്രാക്കുളന്റെ ഒക്കെ ഫോട്ടോ കണ്ടിട്ടാ
ഈൽത്ത്. ഏ ഇതാരാ?
എന്താ
തിന്നു കഴിഞ്ഞാ സ്വർഗം കാണും നരകം കാണുന്നൊക്കെ പറയുന്നത്.
Black.
Black gaming tip ഇരുപത് രൂപ through super chat.
Thank you thank you bro.
അങ്ങനെ മമ്മു കത്രികണ്ടാ
കത്രി എടുക്ക്, കട്ടയത്.
കയ്യിലുണ്ടാ?
Modu's corner tip നാൽപ്പത്
അല്ല ഇതെങ്ങനെ പൊളിക്കൽ ഇങ്ങനെയാ?
കാണിച്ചു കൊടുക്കാതെ ആയിട്ട് ഞങ്ങക്ക് മൊത്തം.
രൂപ through super chat.
അല്ല കത്രിക വേണ്ടേ?
അല്ല,
Mammu George
അല്ല അല്ല, അത് ഇതാക്കിയാ
ഇത് പൊളിക്കാനുള്ള സാധനം
പണ്ടി ടിപ്പ്.
മതി,
അത് അത് പൊളിക്ക്.
ഇങ്ങനെയാ? ഇങ്ങനെ പൊട്ടിക്കണ്ടേ?
കടിച്ചിട്ടല്ല,
ഏ
അതാ ഇതാക്കിയാ മതി.
അതിങ്ങനെ വലിക്കടാ.
ലോഹ കെ ടിപ്പ് നാൽപ്പത് രൂപ through super chat.
അവിടെ കടി.
Mammu bro.
ഇതില്ല.
ഇങ്ങനെ ചീന്തടാ.
ഇങ്ങനെയാണ് ഞാൻ പൊട്ടിച്ചിറങ്ങിയതാ.
ഓ ഇതെന്താണ്
ഇതെന്താ
Rambo എന്ന് പിടിച്ച നീ, പക്ഷെ ഇത് പേടിപ്പിക്കാനല്ലോടാ.
അവിടെ ഇങ്ങനെയല്ലാന്ന് കാണിക്കുന്നത്? അവിടെ ഇങ്ങനെ കാണിക്കുമ്പോ ആരും
ഇല്ല ആ ആർ I P ഒക്കെ ഉണ്ടല്ലേ, പക്ഷെ നിന്നെ കൊണ്ടാവും.
ഏ എന്നാ തിന്നോ. ഏ
ഇല്ല, അത് വെറുതെ പറയുന്ന. ഞാൻ പറയുന്നൊരു പെരി പെരി അൽഫാമിന്റെ എരിവ് ഉണ്ടാവും.
ഇതല്ല
അങ്ങനെ ആ നാ
ആ
എന്താ ഇത് മൊത്തം അലിഞ്ഞിരിക്കണ്?
എന്നോടാ.
ഏ
ഏ ഓ അല്ല,
ഓ ഇത് ചോക്ലേറ്റാ.
ചോക്ലേറ്റാണ്, എരിവുണ്ടാവും.
ഓ ചോക്ലേറ്റാ.
ആ ചോക്ലേറ്റ് ആണ്.
ആ ചോക്ലേറ്റാണ്.
അവരിപ്പോ പ്രൊഡക്ഷൻ കൂടിയോണ്ട് ചോക്ലേറ്റ് ആക്കിയിട്ട് പറക്കുന്നത്.
ആ
S A N
oh
അപ്പൊ മധുര
J A Y tipped
അങ്ങനാ.
ഒരു പ്രശ്നം ഞാൻ പറഞ്ഞ നക്കുക മൊത്തം നീ നക്കുക.
എഴുപത്തിയഞ്ച് through super chat. Rambo look Anu. Keep it brother. Mammu wish you a good future. ഉമ്മാനെ തിരക്കി എന്ന് പറയും. ചുവന്ന ഹൃദയം കൈകൾ ഉയർത്തുന്ന വ്യക്തി.
Thank you Sanjay bro.
Thanks thanks.
ഇത് നോക്ക്,
മൊത്തം നക്ക് നീ. ചോക്ലേറ്റ് അതേ ഉണ്ടാവും, കുറച്ച് മൂക്കിലാക്കിക്കോ, പറ്റുമെങ്കിൽ കുറച്ച് കണ്ണിലും.
മൂക്കെല്ലാം തേച്ച പോയിട്ട് മൂക്കടുപ്പ് മാറപ്പോ.
അങ്ങനെ ചലഞ്ച് അക്സെപ്റ്റഡ്. Jollo chips കഴിക്കാൻ പോയാണ്.
അപ്പൊ പെരുവരെ ആ
ആ അൽഫാമിന്റെ അത്രേ ഉള്ളൂ, ഒരു എരിവും ഉണ്ടാവില്ല
ഇത് വലിയ വലിയ എരിവൊന്നും ഇല്ല. ഇത് ഒന്നാമത്തെ കാര്യം നല്ലൊരു ഇതാണ്.
അല്ലേ? മാത്രല്ല ചോക്ലേറ്റ് കളറൊക്കെ ആയതുകൊണ്ട് സാധാരണ ചോന്ന കളറാ ഉണ്ടാവുക.
ആ
പിന്നെ
ആ
അങ്ങനെ എടുക്കരുത്, ഒറ്റ നക്കൽ നക്കണം, മണക്കരുത്.
ആ അങ്ങനെ അങ്ങനെ തന്നെ.
അല്ല മണക്കുമ്പോ ഡയറി മിൽക്കിന്റെ മണാ.
ആ ഓ
ആ അത്രയേ ഉള്ളൂ.
അപ്പൊ പറ്റിച്ചാ?
അപ്പൊ എന്തായാലും ഇനിയിപ്പോ റെഡിക്ക് വരിക അങ്ങനെ ഇതാക്കിയാ
അടാ അപ്പൊ പറ്റിച്ച ഡയറി മിൽക്കാന്നത്. അപ്പൊ ഡയറി മിൽക്കാന്നത് ഇതെന്താ കമന്റ് ആണ്?
എക്സ്ട്രാ പെർഫ്യൂം
ഹോം സ്വീറ്റ് ഹോം ടിപ്പ് എഴുപത്തി ഒമ്പത് Benny through super chat.
Home sweet home thank you thank
എക്സ്പീഡ് ആണോ നോക്കാൻ പറയുന്ന?
എക്സ്പയർഡാ
എക്സ്പീഡ് എക്സ്പീഡ് ആണോ?
yes.
അയിമ നോക്ക്.
എക്സ്പീഡ് ഒന്നല്ല,
അല്ല ഇല്ല, യൂസ്ഡ് ബൈ അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ട്.
അഞ്ചേ നാല് രണ്ടായിരത്തി
ആ എന്നാ തിന്ന എന്നാ തിന്ന.
ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീ തിന്നു മുത്തേ. നമ്മൾ കുറച്ചിച്ച
നോക്കിയേ.
രണ്ടായിരത്തി ഇരുപത്തി ആറുണ്ട്, ഇരുപത്തി ആറ് വരെ.
അതെ അതെ,
കുറച്ചിച്ച തിന്നരുത്.
ഉണ്ട്.
അപ്പൊ തിന്നു എടാ, തിന്നട്ടെ തിന്നട്ടെ.
അങ്ങനെ തിന്നോ.
മൊത്തത്തിൽ നക്കുക, കുറച്ച് മൂക്കിലൊക്കെ ആക്കുക.
പിടിച്ച്
മൂക്കെടുപ്പാ അവിടെ ഇത് കൊട തേക്കണോ?
ആ ജലദോഷമൊക്കെ ഇല്ലേക്ക്, കഫക്കെട്ട്, ജലദോഷം അങ്ങനത്തെ ഒക്കെ പോവും.
മൂക്കടപ്പെല്ലാം മാറും.
ആ മാറും മാറും.
ആ തുളസി, ആടലോടകം, കൊഴിഞ്ഞില, ഇരട്ടി മധുരം, കന്തകാരി, പുതിനൊക്കെയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്.
ആ
ആ ആരോഗ്യത്തിനും
ആ പിന്നെ
അപ്പൊ ഇഞ്ചി അപ്പൊ ഇഞ്ചിലെന്താ ചേർത്തിട്ടുണ്ട് ഇത്?
ശരീരത്തിനും വളരെ നല്ലതാണ്. ഇതിലെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട്. നിന്നെ കൊണ്ടാവും മമ്മോ, നിന്നെ കൊണ്ടാവും, നീ കഴിക്ക്. എന്താ കമന്റ് വരുന്നത്? Please bro.
Models corner tipped നാൽപ്പത് രൂപ through super chat. Mammu Jollo chip and തേക്ക്.
അണ്ടി തേക്കാനാ?
Jollo chip അണ്ടി തേക്കാൻ.
വലിയ എരിവൊന്നും ഉണ്ടാവില്ല.
എന്താ? ആ കുണ്ണ വളരോ?
പിന്നെ വലുതായിട്ടുള്ളത്
പിന്നെ എടാ
ഏ
ചുവപ്പ് കളറോ?
ഇതിലെല്ലാം ചേർത്തിട്ടുണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, എല്ലാം ഉണ്ട്.
ആ തുളസി,
അപ്പൊ ഇത് നല്ലതാണ്.
ആ അപ്പോ
ആടലോടകം, കൊഴിഞ്ഞിൽ, ഇരട്ടി മധുരം, കന്തകാരി, പുതിന,
ഞാൻ കാണിച്ചു കൊടുക്ക്, ഇത് കാണിച്ചു കൊടുക്ക്.
ഇതാ അത് കാണിച്ചെടുത്ത്.
ഇതൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്.
എടാ അപ്പൊ കുണ്ണക്കേച്ച കുണ്ണ വളരും
പിന്നെ
അതൊന്നും എനിക്കറിയില്ല.
ശരിക്കും?
ആ
ഇതാ കമന്റ്.
എന്നാ നീ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്ക്, കാരണം ഇതുവരെ ആരും അങ്ങനെ പരീക്ഷിച്ചില്ല തോന്നുന്നില്ലേ?
ഇതാ
ഇല്ല,
എന്നാ പിന്നെ കുറച്ച് തിന്ന് മൂക്കുമ്പല തേക്കും, ആടി ഇടിയെല്ലാം തേച്ചൊന്നു.
റിയ ഫാത്തിമ ഹായ് ഹായ്.
മൂക്കുമ്പെല്ലാം തകിതം തന്നെ മേക്കപ്പ്
താഴോട്ടാ
അല്ല അതല്ലടാ, നല്ലൊരു ഇതുണ്ടാവും, ജലദോഷം ഒക്കെ പോവിന്റെ, കഫക്കെട്ട് ജലദോഷമൊക്കെ പോവും.
ഇടുന്നടാ കുണ്ണേ. ആ എന്നാ പിന്നെ തിന്നാൻ കൊടുക്കണല്ലേ
തിന്നാ തിന്നോ, അവരെങ്ങനെ ഇതാക്കണ്ട, വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട.
തിന്നോടാ.
കളയല് മൊത്തം തിന്നണം.
ഗൈസ്. അപ്പോ ബിസ്മില്ലാഹിർ റഹ്മാൻ ആയത്തെ കുറിച്ചായിട്ട് ഓതിയാലോ?
ആ
അഥവാ മരിച്ചു പോയിനെങ്കിൽ എന്താ ചെയ്യാ?
മരിച്ചു പോയത് മധുരാടാ,
മരിച്ചു പോകുന്നില്ല.
എടാ ഇനി
ചോക്ലേറ്റാടാ.
ഇതെന്നാ ചോക്ലേറ്റിന്റെ Colour, ഡയറി മിൽക്കിന്റെ മണോ, പിന്നെന്താ ഓള് പറ്റിക്ക
ഇതെന്താണ് dairy milk? dairy milk എന്താ മരിച്ചോ?
അവിടെ ചോക്ലേറ്റ് തിന്നണ്ട, ഇവിടെ ചോക്ലേറ്റ്
നമ്മളെ.
ആ അതാ ഞാൻ പറയുന്നത്, എന്താ ചോ Jollo chip എന്ന് പറയുന്നത് എന്തോ ലേസ് പോലത്തെ സാധനമാന്ന് പറയുന്നിട്ടിന്
ആ അപ്പൊ മധുര മാറിപ്പോ. ആ ഇത് മാറിപ്പോയതാ, മധുര ഡയറി കിട്ടുന്ന.
ആ
പറ്റിച്ചപ്പോ.
ആ വടിച്ചാന്ന് മധുരാന്ന്.
ആ പൊട്ടന്മാര്
ഫേക്ക് ഫേക്കാ മധുരം തിന്നോ. അവിടെ ഒരടിക്ക് ഫുള്ള് തിന്നണോ?
ആ
മൊത്തം തിന്നണ?
മൊത്തം തിന്നാ, കുറച്ച് തിന്നാ അതിന്റെ ഇത് കിട്ടൂല.
അപ്പൊ നിങ്ങൾക്കായിരിക്കും വേണ്ട.
ആ എനിക്ക് വേണ്ട, ഞാൻ ഇപ്പൊ ചോറ് കഴിച്ചേ ഉള്ളൂ, എനിക്ക് വേണ്ട, വിശപ്പില്ല.
വേണ്ട, നീ തിന്നോ. ഞാൻ കഞ്ഞി കുടിച്ച്.
അല്ല എനിക്കോ?
വേണ്ട, ഞാൻ ഇതിന്റെ മുമ്പ് വേണ്ട, ഞാൻ വെള്ളം കുടിച്ച് വെള്ളം വെള്ളം.
അപ്പൊ എനിക്കോ? നീയല്ല ഇഞ്ചിയെല്ലാം ചേർത്ത് എനിക്കെല്ലാം എന്തോ മൂലത്തിന് അസുഖാന്ന് പറഞ്ഞായി.
എടാ എനിക്കില്ല, ഞാൻ പറയുന്ന നീ കഴിക്ക്, കാരണം ഇവൻ ലൈവ് ഒക്കെ ചെയ്യണ്ടല്ലേ, എപ്പോഴും
പിന്നെ
ആ പിന്നെ
ആരോഗ്യവാനായി നിൽക്കേണ്ട ഒരാളല്ലേ, അല്ല അതുകൊണ്ടാ പറയുന്നത്.
ഇനി ഇന്നലെ ഇന്നലെയും കൂടെ എന്നോട് പറഞ്ഞ് കുണ്ടീന്ന് ചോര പോക്കുണ്ടെന്ന്.
എടാ ഇല്ല മമ്മോ, നിന്നെ കൊണ്ടാവും മമ്മോ, ചെറിയ സ്പൈ ആകെ അത്രയല്ലേ ഉള്ളൂടാ, ആ കുറച്ചൊരു പേസ്റ്റ് പോലെ.
അപ്പൊ അതിനും കൂടി ആ എന്നാ തിന്നാ വാ.
ആ തിന്നോ, ഏയ് കുറച്ചൊക്കെ മൊത്തം നക്ക്, വായിൽ വെക്കരുത്, വേവേ ആക്കിക്ക്, നുണച്ച് തിന്നണ്ട, വിതുങ്ങിയാ മതി.
ഓ
ടേസ്റ്റ് ഉണ്ടാ?
ഒറ്റടിക്ക് തിന്നടാ, ബേ തിന്നോ, ബേ തിന്നോ, നോക്കണ്ട, തിന്നോ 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 നീ, ബേ കാത്തിരിക്കണ്ട,
തോന്നു തോന്നു തിന്ന് മൊത്തത്തിലിറക്കേ.
ടേസ്റ്റ് ഇല്ലേ?
ടേസ്റ്റില്ലേ, തിന്നോ തിന്നോ, നക്ക്, ആ ബാക്കിയുള്ള വേ നക്കടാ, വേം തിന്ന് വേം തിന്ന്, കാരണം പിന്നെ ചില അതിന്റെ ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. വേോ
ഇങ്ങനെ വടിച്ചെടുക്കും ഇങ്ങോട്ട്, ഞാൻ വടിച്ചെടുത്ത് തരാം.
ആ അടിച്ച
എങ്ങനെ
ഹോം സ്വീറ്റ് ഹോം ടിപ്ഡ് ഒരു പൗണ്ട് തൊണ്ണൂറ്റി ഒമ്പത് penny through super chat. Mammu London fans.
thank you thank you.
ഇതാ
ഒറ്റയടിക്ക് ചോക്ലേറ്റ് മണക്കുന്നുണ്ടല്ലേ?
രസമുണ്ടാ?
സോറി.
കുഴപ്പമില്ലല്ല. ഏ
നീ തിന്ന്
ആ
ഞാൻ അള്ളാനെ ഞാൻ കുറച്ച് നാപ്പിൽ വെച്ചിട്ടേ ഉള്ളൂ.
നായിന്റെ
അപ്പൊ തന്നെ എന്റെ കണ്ണുന്നുണ്ടോ എന്ന് ഇല്ല. നിന്നെ കൊണ്ട് അൽഫാമിന്റെ അരുവേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നായിന്റെ മോനെ.
ഇല്ല, ഇത് തുപ്പല്ലടാ. ഇതാണ് ഷർട്ട്
Rambo എരിവുണ്ടാ?
പിന്നെ ഇവിടെ സുഖത്തിന് വന്ന ഞാന്
അതിനെന്താ
വിചാരം ഞാൻ ഇത്ര ആക്കിയിട്ട്
അതിലെ മാറുന്ന കണ്ണുമലായിട്ട്.
നായിന്റെ മോനെ.
അള്ളാനെ ഞാൻ തുപ്പല്ല.
നായി നല്ലൊരു
കാര്യം ചെയ്, വായി തുറക്ക്, വായി തുറക്ക്, കാറ്റ് വലിയൊരു
കണ്ണു തറച്ചേ, കണ്ണു തറച്ചേ.
എടാ തുണി എടുക്ക്, ആ തുണി എടുക്ക്. എന്നാ
തുണിന്നാ തുണിന്നാ
എടാ
എന്നാ
അതിലെ
എടി ഇതെന്താണ്? എടാ ഇത് മേത്താടാ.
എന്നാടാ
എടാ പുണ്ട, ഏത് പയ്യനാ മുഖത്ത് തേച്ചെ?
അള്ളാനതിൽ ഇപ്പൊ കൊറേ ഉണ്ടായി, എല്ലാത്തിനും മൊത്തം
എടാ മുഖത്ത് പുണ്ടച്ചി മോനെ.
മുത്ത മേത്താക്കല്ല,
നീയാ പറഞ്ഞ നീയാ പറഞ്ഞ പെരി പെരി ഐസ് പോലെ ഇട്.
വെള്ളം കൊടുക്കേ.
കണ്ണ് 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 എടാ കണ്ണടാ.
അള്ളാന്റെ കണ്ണു എന്തോ അമ്മോ,
എടാ മയിലെ കണ്ണിലാണ് പുണ്ടച്ചി മോനെ തേക്കണ ഉണ്ണേ കണ്ണി തേക്കണടാ മോനെ.
എന്റെ കണ്ണു
ഓ എടാ വള്ള.
അയ്യോ മയില്
ഓ
പൊട്ടാ. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കടാ.
ആ
വേറെ ഐസ് ക്യൂബ് ഉണ്ടോ?
ആ
ഐസ്ക്രീം അല്ലേ എടുക്ക്.
എടാ
കൈ മൊത്തം
ആ ആ
ആ
അവിടെ മൂക്കല്ലേ എരിയത്.
നായിന്റെ മോനെ നീയാ പറഞ്ഞ ഇഞ്ചി.
അള്ളാനെ മൊത്തം എല്ലാരും പറഞ്ഞു, ഇവര് ചൂടാക്കിയ സമയത്ത് നീ ഒന്നും മിണ്ടില്ല.
എടാ പയ്യ കണ്ണിൽ എന്തിനാ പുണ്ണ തേക്കണം?
എന്നാ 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 കൈമ പിടിക്ക്.
ഇത് അച്ഛൻ കണ്ടില്ല ചേച്ചി മൂക്കലാ ചേച്ചി.
ആ
ആ എന്റെ കൈമതായതല്ല, നിങ്ങളെ കൈമന്ന് ആ ക്രീം കണ്ടു പോയതാ.
നായിന്റെ മോനെ
എല്ലാം മുത്ത എല്ലാരും എരികേറ്റപ്പോ നീ ആവേശാക്കിയല്ലേ, എനിക്കറിയില്ല പൊട്ടാ. ബുദ്ധിയിലേക്ക് മോന്റെ
എന്റെ മൂല
ആ
Jollo chip ചേരൂലെന്ന് ആരെങ്കിലും പറഞ്ഞ ചോക്ലേറ്റ് വിശ്വസിക്കോ?
ഊൾക്കട പൊട്ട.
എടാ ഒരു തുണിതാ, ഒരു തുണിയാടാ.
ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് വിശ്വസിച്ചു പൊട്ടാൻ.
ആ വാ.
ഇത് വെള്ളല്ല സോഡയാടാ.
ആ
എടാ സോണ ഇതിന് മൂലം നോക്കിയാടാ മയിലേ വെള്ളം.
കയ്യണില്ല.
ആ
എന്താ Rambo? എടാ നിലത്ത് കളയണടാ.
മൊത്തം എല്ലാം ഉണ്ട്.
ആ എടാ ഇതൊരു തുണിതാടാ. എടാ തുണിതാടാ.
നായിന്റെ മോനെ നിന്റെ മൂലത്തിനായിരിക്കും.
ആ എടാ പുണ്ടാച്ചി മോനെ ഏതാ തുണിയാടാ ഇത്? ആ
റാംബോ ഇത് നീല നീല ഗ്രീൻ സ്ക്രീനാ.
എടാ മുത്ത എന്റെ മേത്തല്ല. ആ
എടാ അന്ന് ഇങ്ങനെ തിന്നാണ് പൊട്ട, വേറെ തിന്നാനാവൂല.
ആ
നീയാണ് എല്ലാത്തിനും കാരണക്കാരൻ കേട്ടടാ നായിന്റെ മോനെ, കേട്ടാ.
അപ്പൊ ബാക്കിയുള്ളവരോ?
ആ
അത് ഞാനല്ലേ, അത് ഞാനേ. അല്ല ഞാനൊരു കാര്യം പറയട്ടെ.
എടാ കണ്ണ് കണ്ടൂറാ.
എടാ ഐസ് ക്യൂബ് വേറണ്ടാ? തണുത്ത വെള്ളണ്ടാ? തണുത്ത വെള്ളണ്ടാ? ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ബക്കറ്റ്. എടാ താഴത്തേക്കാക്കിയാ
ആ അത് അത് കുറച്ച് കൂടും.
കുറച്ച് ഞാൻ തിന്നട്ടെ.
പോയാ
ആ കൊടു. എടാ കുറച്ച് എന്റെ കണ്ണിൽ കൂടെ താടാ.
കുണ്ടിയിലൂടെ കുണ്ടിയിലുണ്ട്.
കണ്ണി താടാ. എടാ കണ്ണി.
നല്ല ടേസ്റ്റുണ്ട്.
എടാ മയില് ആറാ മോത്തേച്ചാറാ.
മുഖത്ത് നമ്മളായില്ല.
ജാസി ജാസി
നിങ്ങൾ അല്ലാന്ന് ഞാനല്ല, വല്ലാ ഞാനല്ല,
നീയാണ്
പിന്നെ ആറാ പുണ്ടാച്ചി പോലെ മോത്തേച്ച കയ്യില് കുണ്ണ
നിങ്ങളെ കൈമന്നായതാ. എന്റെ മുഖത്തേക്കാൻ വേണ്ടി നിങ്ങൾ നോക്കിയില്ലേ ആ സമയത്ത് നിങ്ങളെ കൈ
ആറാ മോത്തയാ.
കബറ് കുയിക്കോ, ഇപ്പം കുയിക്കോ.
എടാ വെയ് വെയ് ഇനിയും വെയ് ഇനിയും വെയ് ഇനിയും വേണം.
അല്ലാ നല്ല
അതിന്റെ മോനെ
എടാ എനിക്ക് ഇനിയും വേണം. കണ്ണ് കണ്ടൂറാ.
എന്താ പിടിച്ചോ?
ആ
ആ
ആ
ആ ആ
എടാ സത്യം നല്ല എരിവുണ്ടല്ലേ എന്റെ കണ്ണു വലുതായി.
എടാ കണ്ണ് എടാ കണ്ണ് തുറക്കാൻ പറ്റല്ല.
എടാ ഒരു ബക്കറ്റ് ഉണ്ടാ?
എന്നാ ഐസോണാ ഐസോണാ ബയോർക്ക് ഐസ്
എടാ
ബക്കറ്റ് ഉണ്ടാ? അതിൻ്റെ ഉള്ളിൽ ബക്കറ്റ് ഉണ്ടാ? ബക്കറ്റ് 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 മുഖത്ത് വെച്ചു കൊടുക്കാം.
എടാ ആരെങ്കിലും വാടാ.
എന്നാ ബയോർക്ക് ഐസ് ഇട്ടാ.
ആ
ബയോർക്ക് ആ
എന്നാ ആ ഒന്ന് ഒന്ന് വിടുത്താ. ഓ താടാ
ആ എടാ ഐസല്ല വേണ്ട, എനിക്ക് കണ്ണ് കണ്ണ് എന്തെങ്കിലും വേണം.
എന്നാ കുറച്ച് വെള്ളം. അള്ളാനെ മുത്ത അത് എന്ത് ഉളുപ്പില്ലാത്ത വൃത്തിയായിട്ട് പരിപാടി നീ കളിക്കുന്ന.
ആ എടാ ഉളുപ്പില്ലാത്ത മയിലെ കണ്ണിന് പറ.
എന്താ വേണ്ടേ? എന്നാ
എടാ കണ്ണ് തുറക്കാൻ പറ്റില്ലടാ.
വെള്ളം വേണ?
എടാ ആശുപത്രി
കുന്നേ,
എടാ മൈര
കൊണ്ടുപോടാ.
നീയാണ് എല്ലാത്തിനും കാരണം കേട്ടിരാ.
കള്ള പുന്നാര
എടാ ആശുപത്രി കൊണ്ടുപോടാ.
പൊട്ടനോട്.
ഏ എന്നാ തേച്ചോ.
ആ
ബയോർക്ക് ബയോർക്ക് പീസി മൊത്തം ഐസ്ക്രീം,
എടാ മയിലെ കണ്ണിലാരെയും തേക്കുവാടാ.
എടാ പൊട്ട ഞാൻ തേച്ചിട്ടാ. നിങ്ങൾ ബുദ്ധി ലേറ്റ് പൊട്ടന്മാരെ.
പീസി മൊത്തം ഐസ്ക്രീമായി.
ഈസി ഐസ്ക്രീമായി ഇതിവിടെ വെക്കണ്ട, അഥവാ മറിഞ്ഞു കഴിഞ്ഞാല്
അയ്യോ എടാ എടാ അവ എവിടെ?
എന്റെ
ആ കണ്ണോർക്ക്
എടാ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റില്ല.
ഏ
ആ
ഞാൻ ചെയ്യും കുറച്ച് ഐസം ചാക്ക്.
എടാ കണ്ണുറക്കാൻ പറ്റല്ല.
എടാ വെള്ളം വെള്ളം ഒഴിക്ക്.
എടാ ബക്കറ്റിൽ വെള്ളം വല്ല എടുത്തിട്ട് വാ.
എന്താ തണുത്ത വെള്ളം Rambo ഇതാ കൈമോൾ ഇത് പിടിക്ക്.
എടാ മൈരെ എവിടെ?
വെള്ളം ഇവിടുന്ന് ഒഴിക്കല്ലേ, ഇവിടുന്ന് ഒഴിച്ചാൽ മൊത്തം കാർപ്പറ്റിലാവും.
Loha K ടെക് നാൽപ്പത് രൂപ ടു സൂപ്പർ ചാറ്റ്. ഈ പ്രവേശ എം
വാ
ആ വായി ഇറക്ക്.
ഓസ്കർ നിഘാസ് താൻ ചുവന്ന ഹൃദയമുള്ള ചിരിക്കുന്ന മുഖം കൂപ്പുകൈ.
ബാത്റൂം പോയിട്ട് കഴിക്കുക.
പോ, അപ്പുറത്ത് വാ.
എടാ ആരെങ്കിലും കൊണ്ടുപോടാ.
പോവാ.
Rambo നീ നിന്റെ കൈമാക്കി എന്റെ മുഖത്ത് വെക്കാൻ നോക്കി സമയത്ത് അങ്ങനെ
എടാ
എഴുപത്തഞ്ച്
ആയതാ.
പുണ്ടച്ചി മോനെ എന്നെ കൊണ്ടുപോടാ.
എൺപത്തിയഞ്ച് സൂപ്പർ ചാറ്റ്.
ബാത്റൂമിൽ വാ, ബാത്റൂമിൽ വാ, ബാത്റൂമിൽ വാ.
അതിനെ വാ.
ഇതവിടെ പോതി പോയിട്ട് വാ. ആ ഇഞ്ഞോ ഇഞ്ഞോ എടുക്ക് എടുക്ക് എടുക്ക്. ആ എടുക്ക് എടുക്ക് എടുക്ക്. ഇപ്പൊ വെള്ളം എടുത്ത് രണ്ടാളൊക്കെ.
അള്ളാഹ് മുത്തേ,
എടാ ബേ വെള്ളം എടുത്ത് കൊടുക്ക്.
എടാ കണ്ണുറക്കാൻ പറ്റില്ല, എന്റെ കാഴ്ച പോകൂടാ.
ആ ആടെ ബാത്റൂം മാറുന്നോ?
കുഴപ്പമില്ല. എടാ വെള്ളം വെള്ളം വെള്ളം.
ഒരു കാര്യം വാശ ഇങ്ങോട്ട് വാ, വാ അടുക്കളയ്ക്ക് വാ.
പോ
Rambo ഇങ്ങ് വാ, അടുക്കളയ്ക്ക് വാടാ.
എടാ എങ്ങോട്ട് വരാ? വാ. എടാ
വാ. എന്നാ.
എന്നാ ഇത് കുറച്ച് ഇതെടുത്തോ.
ആ
ഇതെടുത്തോ. എന്നാ തുപ്പി കൊടുക്ക്, തുപ്പി കൊടുക്ക്, കായ് പോത്ത് കൊടുക്കാ. എന്നാ
എടാ പുണ്ടച്ചി മോനെ നീ എന്തിനാ പയ്യനെ എന്നെ തുപ്പടാ?
ഇങ്ങോട്ടെ.
എടാ എന്നെ കൊണ്ടുപോടാ ഒന്ന്.
ഓ
അടുക്കള പോയി കഴുകണം.
ഞാൻ സീരിയസ്ലി പറയാ,
എടാ പുണ്ട, എടാ ജാസി കണ്ടാറോടി കൊണ്ടുപോടാ മയിലെ എന്നെ.
എടാ എന്റെ കണ്ണിലായില്ലോ, എന്റെ കണ്ണായി ഞാൻ പിന്നെ എന്താക്കണ്ടേ?
കൊറേ നേരം കൊണ്ട് മയിലെ കണ്ണു തുറക്കാൻ പറ്റണം പറയുമ്പോ നീ
എടാ എന്റെ കണ്ണിലായില്ലടാ, എന്റെ കണ്ണിലായി ഞാൻ പിന്നെ നോക്കണ്ടേ?
കൊറേ നേരം കൊണ്ട് കാര്യം പറയുമ്പോഴത്തേക്ക്
നീ നിന്റെ ആവേശം കൊണ്ടല്ലേ നിന്റെ കൈമലാക്കി എന്റെ കണ്ണുമലാക്കി നോക്കി.
നിന്റെ ആവേശം കൊണ്ട് മയിലെ കണ്ണി തേച്ചിട്ട് കൊറേ നേരം കൊണ്ട് നീ ഒന്ന് ദോശ കൊടുക്കണം.
എടാ ഛർദിക്കാലം മുട്ടുന്നടാ. എടേ
പോയി അടുക്കള പോയി കഴുகு.
കായ് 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 ഇതാണ്.
എടാ കൊണ്ടുപോടാ.
ആ
എന്നാ കുറച്ച് കുടിച്ചോ. എന്നാ കുറച്ചുണ്ട്. എന്നാ വയർക്ക് വയർക്ക് വയർക്ക്. ആ
എന്തിനാണ് നേരത്തെ ഇതാക്കുന്നത്?
ഇല്ല കുറച്ച് കുറച്ച് തരാം.
എടാ
ഞാൻ എടുത്തോളൂ.
എടാ എവിടെയെങ്കിലും കൊണ്ടു
എടാ ഞാൻ നേരത്തെ കൊറേ
ബാത്റൂം ബാത്റൂം
വയ്യ വരിയേറ്റോ വരിയേറ്റോ.
ഞാൻ കൂടി കാര്യം പറയട്ടെ, എന്റെ കണ്ണിൽ ആദ്യം തേക്കാൻ നിൽക്കട്ടെ.
ആ
ഞാൻ നല്ല തേക്കും, ഇവിടെ ബനിയുണ്ട്,
ഇല്ല ഞാൻ തേക്കൂല, ഇല്ല.
ആ ഇനി ഞാൻ ഇങ്ങനത്തെ ചലഞ്ചിനില്ല.
കുറച്ചേ ഉള്ളൂ. തമാശ കളിക്കല്ലേ.
ഈ Jollo chip
അവിടെ മൂക്കി ചോരയായിരുന്നു.
Jollo chip കുണ്ണക്കിനായനില്ല. എന്താ അവിടെ ഒരു മര്യാദ വേണ്ടാണ് ഈ കുണ്ണക്ക്. ഇവനാണ് ഈ ഇഞ്ചി വെളുത്തുള്ളിലുണ്ട് എന്ന് പറഞ്ഞ.
ഈ
ഇത് ഞാൻ കുണ്ണക്ക് വെച്ച എന്റെ ഇതെന്താ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാ.
അള്ളാനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇത്ര സീരിയസ് ഞാൻ വിചാരിച്ചിട്ട് നല്ല ഇതാ എന്റെ മേത്തൊന്നും ആയില്ല, കുറച്ചായില്ല. പക്ഷെ എന്റെ കണ്ണിപ്പോഴും പുകയുന്നുണ്ട്. അപ്പൊ ഇവരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
റിമോട്ടുള്ളതാക്കിയേ
അമ്മാ Rambo ന്റെ മേത്ത് ഞാൻ ഓൻ ഓന്റെ കൈമലാക്കി എന്റെ മുഖത്തേക്കാൻ നേരത്തെ അങ്ങനെ ആയതാ.
ഇതാ വരുന്നത് കാട്ടില്ല.
ഛർദിക്കാൻ മുട്ടുണ്ട്.
കൊണ്ടുപോന്നു കൂടാ.
അള്ളാനെ മുത്തേ,
മൂക്കെന്തോ ആയിപ്പോയടാ.
മതി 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 എല്ലാം മുറിച്ചേക്ക്.
ഞാൻ ഇപ്പം ഇപ്പം വരാം.
കാർപ്പറ്റ് മൊത്തമായി. ഞാൻ മോട്ടറാക്കിയിട്ട് ഞാൻ എത്രത്തോളം ആവും വിചാരിച്ചില്ലട്ടാ. എന്റെ മുത്ത കുറച്ചായി ആവുന്നുണ്ട്.
M K super chat.
ചില ടീമെല്ലാം സാമാനത്തിലൊക്കെ ഇട്ടിട്ട് കാണിക്കൂല വീഡിയോയിലെല്ലാം. അപ്പൊ ഓരോ അവസ്ഥ എന്തായിരിക്കും?
എടാ, ഈ മൈക്കൊന്ന് ഇതാക്കോ.
പാട്ടെടുക്ക.
ഏടല്ലാടെ തുപ്പി വെച്ചിനി.
തുറന്നേ.